അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കയ്യിലുള്ളത് വിസ്ഡം ബുക്സിൻ്റെ കാറ്റലോഗാണ്. ഇതിലേക്ക് നോക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനവും സുഖമാണ്. കാരണം പൂജ്യത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഒന്നാണ് ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ, പീസ് റേഡിയോ, അതുപോലെ തന്നെ വിസ്ഡം ബുക്സ്, ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ തികച്ചും സീറോയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്. അപ്പോൾ ഇതിലിങ്ങനെ നല്ല വർണ്ണാഭമായി എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ, അതും ഏറ്റവും കനമുള്ള പുസ്തകങ്ങൾ, വായിക്കുന്ന പണ്ഡിതന് പോലും വിജ്ഞാനം ലഭിക്കുന്ന അത്ര നല്ല പുസ്തകങ്ങൾ ഇതിൽ നിറഞ്ഞിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഞാൻ നമ്മളെ വിസ്ഡം ബുക്സിൻ്റെ പുസ്തകം നിരത്തി വെച്ചെടുത്തുനിന്ന് കുറച്ച് പുസ്തകങ്ങളും ഇങ്ങോട്ട് എടുത്തതാണിത്. വ്യത്യസ്തമായ എല്ലാ മേഖലയും ഇതിലുണ്ട്. ഇതിൽ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ചിന്തിക്കാത്ത ആംഗിളിലുള്ള ചില പുസ്തകങ്ങളൊക്കെ ഇതിലുണ്ട്. ഇപ്പോൾ ഉദാഹരണം, രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുമ്പോൾ എന്നുള്ള പുസ്തകം. ഈ ടൈറ്റിൽ കേൾക്കുമ്പോൾ നമുക്ക് എന്താണ് ഫീൽ ചെയ്യാന്നറിയില്ല. പക്ഷേ ഇത് ഉറുദുവിലും ഇംഗ്ലീഷിലൊക്കെ വന്ന ഒരു ട്രാൻസ്ലേറ്റഡ് പുസ്തകമാണ്. ഇത് അമ്മായിമ്മ മരുമോളാണ് ഇതിലെ വിഷയം. അമ്മായിമ്മയും മരുമോളും അവർക്കുണ്ടാകേണ്ട ആത്മബന്ധങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും ശക്തമായ പൾസിലാണ് ഈ പുസ്തകം പോയി പതിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിനെ കുറിച്ചുള്ള പുസ്തകം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക സമൂഹത്തിൻ്റെ ആവേശമായിരുന്നു. അബ്ദുൽ ഹക്ക് സുല്ലമി ആമിയൂർ എഴുതിയ പുസ്തകമാണ്. അതുപോലെ തന്നെ ഒരു ഗോത്രവർഗ ആദിവാസിയുടെ സത്യാന്വേഷണത്തിൻ്റെ അന്ത്യം, ഒരാളുടെ കൺവേർഷനെ കുറിച്ചാണിത്, അയാളുടെ പഠനത്തെക്കുറിച്ചാണ്. ഇങ്ങനെ എല്ലാം വ്യത്യസ്തമാണ്. അതേസമയം ഒരു വ്യക്തിയുടെ സ്വകാര്യ ജീവിതത്തിലെ നിമിഷങ്ങളിലേക്ക് വേണ്ട ദിക്റുകൾ, നേട്ടങ്ങൾ, ആദാബുകൾ. മുജാഹിദുകൾക്ക് ദിക്റില്ല, അത് അല്ല എന്നൊക്കെ പറയണവർ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. 333 വക ഏടുമാതിരിയല്ല ഇത്. സ്വഹീഹായ പ്രവാചകനിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഹദീസുകൾ, സ്ഥിരപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത്. ഷമീർ മദീനി എഴുതിയ പുസ്തകമാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഇസ്ലാമിക മര്യാദകൾ, ഇതിൻ്റെയൊക്കെ ഒരു കാറ്റലോഗ് എടുത്ത് ഇതിൻ്റെ ഒരു ഉള്ളടക്കം എടുത്ത് പരിശോധിക്കുമ്പോഴാണ് ഇത് ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാകുക. പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയൽ, അനുവാദം ചോദിക്കൽ, സന്ദർശന മര്യാദ, രോഗസന്ദർശന മര്യാദ, ആതിഥ്യ മര്യാദ, സദസ്സിലെ മര്യാദ, ഭക്ഷണ മര്യാദ ഒക്കെ ഉണ്ട്. ഇതെടുത്ത് നമ്മൾ വീട്ടിൽ കുടുംബസഹിതം ശരിക്കും വായിക്കേണ്ട ഒരു പുസ്തകമാണ്. അങ്ങനെ മക്കൾക്കൊക്കെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൈമാറും വിധമുള്ള നല്ലൊരു പുസ്തകമാണ്. ഇങ്ങനെ ധാരാളം മതവും യുക്തിവാദവും ഡോക്ടർ ഉസ്മാൻ സാഹിബുമായിട്ട് പിന്നെ PC Kadalundi നടത്തിയ, MC Joseph നടത്തിയ യുക്തിവാദികളുമായി നടത്തിയ സംവാദങ്ങളാണ്. പിന്നെ കുഞ്ഞുമുഹമ്മദ് മദനി പർപ്പൂരിൻ്റെ ആധുനിക ഫത്വകൾ, പിന്നെ ആരാധനകളുടെ ആത്മാവ്, ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ പുസ്തകം, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ പുസ്തകം ഷമീർ മദീനി ട്രാൻസ്ലേറ്റ് ചെയ്തതാണ്. ഒരു കൂട്ടം ഹദീസുകൾ Wisdom Youth ഇറക്കിയ ഒരു പുസ്തകമാണിത്. അതുപോലെ തന്നെ അൻവർ അബൂബക്കർ എഴുതിയ ഇബാദത്ത് അർത്ഥവും വ്യാഖ്യാനവും, ഇബാദത്തിൻ്റെ വിഷയത്തിലുള്ള ഒരു കോൺട്രവേഴ്സി വിഷയം, ഒരു തർക്ക വിഷയം, അതിൻ്റെ ഏറ്റവും പ്രാമാണികമായ അവതരണമാണ്. ഇങ്ങനെ ധാരാളം പുസ്തകങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് സമ്മേളന നഗരിയിൽ, കേരള യൂത്ത് കോൺഫറൻസിൻ്റെ സമ്മേളന നഗരിയിൽ ഇന്ന് നമ്മുടെ പുസ്തകമേള ആരംഭിക്കുകയാണ്. പുസ്തകമേളയിൽ ഇത്തരം ധാരാളം പുസ്തകങ്ങൾ ലഭിക്കാനുണ്ട്. ഇതിന് ഓൺലൈൻ സ്റ്റോറും ഉണ്ട്. മാത്രമല്ല പുതിയ ഒരു സെറ്റ് പുസ്തകം ഇൻഷാ അല്ലാഹ് പിന്നെ സമ്മേളന നഗരിയിൽ 30% ഓഫറോടുകൂടി ഇറങ്ങാൻ പോവുകയാണ്. ശീസമാണ് വിഷയം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. ഓൺലൈൻ സ്റ്റോറിൻ്റെ പിന്നെ ഡീറ്റെയിലും കൂടി ഞാൻ ഇതിൻ്റെ താഴെ ചേർക്കുന്നുണ്ട്. ഏതായാലും നമ്മൾ ജീവിതത്തിൽ വായന ഉണ്ടാകുമ്പോൾ നമുക്ക് പുതിയൊരു നനവ് മനസ്സിന് കിട്ടാനുണ്ട്. അതെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
قد كنت من ريب دهر جازعا فرقا، فلم أوق الذي قد كنت أجزعه. بالله يا منزل العيش الذي درست آثره وعفات مذ بنت أربعة.